ആദിലയെയും നൂറയും തമ്മിൽ രണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് നെവിൻ. ഇതവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. വീട്ടിനകത്ത് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പണിപ്പുര അൺലിമിറ്റഡ് ആക്കി. ജിസേലിനും നെവിനുമേ കയറാൻ പാടുള്ളൂ, പക്ഷേ അൺലിമിറ്റഡ് ആക്കി. എന്തിനാണ് അങ്ങനെ അൺലിമിറ്റഡ് ആക്കിയത് നിങ്ങൾക്കറിയാമോ? കൺഫഷൻ റൂമിൽ പോയി പൊട്ടിക്കരഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടുകാരടുത്ത് സംസാരിക്കണം, ഞാൻ ആരടുത്തും പറയില്ല, എനിക്ക് എൻ്റെ വീട്ടുകാരടുത്ത് ഇത്തിരി ഒരു പത്ത് സെക്കൻഡെങ്കിലും സംസാരിക്കണമെന്ന് അനുമോൾ പറഞ്ഞിരിക്കുകയാണ്. ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? പന്ത്രണ്ടേ കാൽ മുതൽ മൂന്നേ കാല് വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീടിനകത്ത് ഒരു പരദൂഷണം പോലും നടക്കാത്ത സാഹചര്യമാണ്. ഭയങ്കര കണ്ടന്റ് ക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നടന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ പ്രധാനപ്പെട്ടതായിട്ട് അവിടെ നടക്കുന്നത്, പണിപ്പുര വീണ്ടും നമ്മുടെ പണിപ്പുര എന്ത് ചെയ്യുന്നു? പണിപ്പുര ടാസ്ക് വരുവാണ്. സ്വേച്ഛാധിപതികൾക്ക് മാത്രമേ പണിപ്പുരയിൽ കയറാൻ പറ്റത്തുള്ളൂ. ഇത്തവണ മൂന്ന് റൗണ്ടായിട്ട് പണിപ്പുരയിൽ കയറാം. ഇരുപത് സെക്കൻഡ് ഓരോ റൗണ്ടിനും ഉണ്ട്. ഇരുപത് സെക്കൻഡ് മീൻസ് ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, മൊത്തം ഒരു മിനിറ്റ് നമുക്ക് പണിപ്പുരയിൽ കയറാനായിട്ട് കിട്ടും. അൺലിമിറ്റഡ് ആണ്. എന്തൊക്കെ സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തുകൊണ്ട് വരാം. പക്ഷെ നിങ്ങളുടെ സ്വന്തം സാധനങ്ങൾ, അതായത് ഡ്രസ്സ്, അതുപോലെ അക്സസറീസ് എല്ലാം സ്വന്തം സാധനങ്ങളെ എടുക്കാൻ പറ്റത്തുള്ളൂ. ഫുഡാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വേച്ഛാധിപതികൾക്ക് തോന്നുന്നെങ്കിൽ എന്ത് ചെയ്യാം, വീട്ടുകാർക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ കൊടുക്കേണ്ടത് നിങ്ങളുടെ തീരുമാനമാണ് എന്ന് പറയുന്നു. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് കഴിയുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും സെക്കൻഡ് റൗണ്ടും തേർഡ് റൗണ്ടും കൂടെ കഴിയുന്നു. സൂപ്പറായിട്ട് എല്ലാവരും ഈ പറയുന്ന നെവിനും ജിസേലും കൂടെ സൂപ്പറായിട്ട് തന്നെ ആ സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. ഇടയ്ക്ക് വെച്ച് ഒന്ന് രണ്ട് പേരുടെ ഡ്രസ്സൊക്കെ വേറെ വരുന്നുണ്ട്. പക്ഷേ ഡ്രസ്സുകൾ വേറെ ആൾക്കാരുടെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്വന്തമായിട്ട് എന്തോന്നൊക്കെ അതിനകത്ത് നിന്ന് എടുത്തുകൊണ്ട് വരുന്നുണ്ടോ അതെല്ലാം എടുത്തുകൊണ്ട് വരാം. എന്തിനാണ് ഇനി ആക്ച്വലി ഈ ഒരു ടാസ്ക് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഓണമാണ്. അപ്പോൾ ഓണത്തിന് എന്തായാലും വീട്ടുകാരെ പട്ടിണി കിടത്തില്ല, ഒരാഴ്ച അവർക്ക് പണിപ്പുര തുറന്നു കൊടുക്കും. അപ്പൊ പണിപ്പുര അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്ന് റൗണ്ട് ഒരു മിനിറ്റ് കംപ്ലീറ്റ് കൊടുത്തത്. അപ്പൊ എല്ലാ സാധനങ്ങളും വീട്ടിലത്തേക്കുള്ള എല്ലാം ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല, കാലിയായി, ഒന്നും അതിനകത്തില്ല. അതിനുശേഷം പിന്നീട് അനുമോളെ കൺഫഷൻ റൂമിൽ വിളിക്കുകയാണ്. അനുമോളാണെങ്കിൽ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞ് ആ ലെവലിൽ അങ്ങ് നിൽക്കുകയാണ്. എല്ലാവരെയും വെറുപ്പിച്ചു, ആരടുത്തും മിണ്ടുന്നില്ല. രാവിലെ മുതൽ ഈ നേരം വരെ സൈലന്റ് ആണ്. അപ്പം അനുമോൾ എന്ത് ചെയ്യുന്നു, കൺഫഷൻ റൂമിൽ നേരെ പോയി ബിഗ് ബോസിനടുത്ത് എനിക്ക് എൻ്റെ വീട്ടുകാരടുത്ത് സംസാരിക്കണം, എൻ്റെ അമ്മയുടെ ശബ്ദം കേൾക്കണം, പത്ത് സെക്കൻഡെങ്കിലും മതി, ഞാൻ ആരടുത്തും പറയൂല എന്ന് പറയണം. പക്ഷെ ബിഗ് ബോസ് കേൾക്കുന്നൊന്നുമില്ല. കുറച്ചു നേരം സമാധാനമായിട്ടിരുന്നിട്ട് പോകാൻ പറയുന്നു. ഇനി ആദിലയും നൂറയുടെ അടുത്തും ആദില പറയുവാണ്, നൂറയുടെ അടുത്ത് രാവിലെ പറഞ്ഞു നമ്മളെ തമ്മിൽ പിരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് നെവിൻ. അപ്പൊ ഈ സാധനം അനുവിൻ്റെ അടുത്ത് പറയുമ്പോൾ അനു സൂക്ഷിച്ചിരിക്കാൻ പറയണം. പക്ഷെ നെവിൻ അങ്ങനെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഭയങ്കര റോങ് ആയിപ്പോയി. അത് കളിയായിട്ടല്ല പറഞ്ഞത്. ആദില നൂറ നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ രണ്ടാക്കി വിടും, നിങ്ങൾ രണ്ടായിരിക്കും, ആ ഒരു ലെവലിലാണ് സംസാരിക്കുന്നത്. അപ്പൊ അതൊട്ടും ശരിയായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല, അങ്ങനെ പറഞ്ഞത് ശരിയല്ല. അപ്പൊ എന്തായാലും ഇത് ലാലേട്ടൻ ചോദിക്കുമായിരിക്കാം, നമുക്ക് നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റോടെ വരാം. ലൈവിൽ ഭയങ്കര കണ്ടന്റ് ഇല്ല. ഇനി പ്രൊമോയിൽ വന്ന പോലെ ഈ പറഞ്ഞ അപ്പാനിയായിട്ട് വഴക്കൂടുന്ന അനുമോളുടെ ഒരു സീനുണ്ട്. അതിനി എപ്പോഴാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ലൈവിൽ നിന്ന് കട്ട് ചെയ്തൊന്നും ലൈവ് ആണെങ്കിൽ മിസ്റ്റേക്കോട് മിസ്റ്റേക്കാണ്. ഇടയ്ക്കൊക്കെ റെപ്പറ്റീഷൻ വന്നവരിക്കും. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റോടെ വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.